എല്ലാവർക്കും വേൾഡ് ഹിസ്റ്ററി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഭൂമിയുടെയും ലോകരാഷ്ട്രങ്ങളുടെയും ചരിത്രമറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ പലാവു എന്ന രാജ്യത്തെക്കുറിച്ചാണ്. ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രങ്ങളിലൊന്നാണ് പലാവു. ഫിലിപ്പൈൻസിന് എണ്ണൂറ് കിലോമീറ്റർ കിഴക്കായ പസഫിക് സമുദ്രത്തിൽ കിടക്കുന്ന ഇരുപത്തിയാറ് ദ്വീപുകളും മുന്നൂറിലധികം തുരുത്തുകളും ഉൾപ്പെട്ട ഭൂവിഭാഗമാണ് ഈ രാജ്യം. ബെലാവു എന്ന തദ്ദേശീയ നാമത്തിലും പലാവു അറിയപ്പെടുന്നു. അമേരിക്കൻ നിയന്ത്രണത്തിലായിരുന്നു പലാവു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഒക്ടോബർ ഒന്നിനാണ് സ്വതന്ത്രമായത്. എന്നാൽ രണ്ടായിരത്തി നാൽപ്പത്തിനാല് വരെ പലാവുവിന്റെ പ്രതിരോധം അമേരിക്കയുടെ നിയന്ത്രണത്തിലായിരിക്കും. ഇരുപതിനായിരത്തിൽ താഴെ മാത്രം ജനങ്ങളെ ഈ ദ്വീപ സമൂഹത്തിലുള്ളൂ. ഏഷ്യ, ഓസ്ട്രേലിയ, പോളിനേഷ്യ എന്നിവിടങ്ങളിൽ നിന്ന് എത്തിയവരാണ് ആദിമരായ പലാവുകാർ. ഓഷ്യാനിയയിലെ ഏറ്റവും പഴക്കമുള്ള ശവസംസ്കാര സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത് പലാവുവിൽ നിന്നാണ്. ബി സി ആയിരത്തിൽ തന്നെ ഇവിടെ ജനവാസമുണ്ടായിരുന്നുവെന്ന് അവ തെളിയിക്കുന്നു. പ്രാചീനമായ ഒരു മാതൃകേന്ദ്രീകൃത സമൂഹമാണ് പലാവുവിൽ ഉണ്ടായിരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിൽ കപ്പൽ ഛേദം സംഭവിച്ച് ഇംഗ്ലീഷ് കപ്പിത്താനായ ഹെൻറി വിൽസൺ കരക്കെടുത്തതോടെയാണ് പലാവുവുമായി പാശ്ചാത്യർക്ക് ബന്ധമുണ്ടായത്. പെല്യു ദ്വീപ് എന്നാണ് വിൽസൺ ഈ ദ്വീപുകളെ വിളിച്ചത്. എന്നാൽ സ്പെയിൻകാരാണ് പലാവു സ്വന്തമാക്കിയത്. ഫിലിപ്പൈൻസ് കേന്ദ്രമാക്കി അവർ പലാവു ഭരിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ സ്പാനിഷ് നാവികൻ ഈ ദ്വീപുകൾ കണ്ടെത്തിയതിന്റെ പേരിലാണ് സ്പെയിനിന് അവയ്ക്കുമേൽ അവകാശമുണ്ടായത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ പലാവുവിനെ സ്പെയിൻ ജർമ്മനിക്ക് വിറ്റു. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ജപ്പാൻ പലാവുവിൽ അധിനിവേശിച്ചു. യുദ്ധത്തിൽ ജർമ്മനി തോറ്റതോടെ വേഴ്സായ് സന്ധിപ്രകാരം ജപ്പാന് ദ്വീപിന്റെ അവകാശം കിട്ടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ രണ്ടാം ലോക യുദ്ധകാലത്ത് അമേരിക്കയും ജപ്പാനും തമ്മിലുള്ള യുദ്ധത്തിന് പലാവു വേദിയായി. യുദ്ധാനന്തരം ട്രസ്റ്റ് ടെറിട്ടറി ഓഫ് പസഫിക് ഐലൻഡ്സിന്റെ ഭാഗമായി പലാവുവിനെ അമേരിക്കൻ ഭരണത്തിന് ഐക്യരാഷ്ട്രസഭ വിട്ടുകൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ മൈക്രോനേഷ്യൻ ഫെഡറേറ്റഡ് സ്റ്റേറ്റ്സ് രൂപവൽക്കരിച്ചപ്പോൾ ഭാഷാപരമായും സാംസ്കാരികവുമായ വ്യത്യാസങ്ങളാൽ പലാവു അതിൽ ചേർന്നില്ല. നീണ്ട കാലത്തെ കൈമാറ്റ നടപടികൾക്കു ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ പലാവു സ്വതന്ത്രമായി. പ്രസിഡൻഷ്യൽ ജനാധിപത്യമാണ് പലാവുവിലെ ഭരണക്രമം. പലാവു നാഷണൽ കോൺഗ്രസ് ആണ് പാർലമെന്റ്. സർക്കാരിന്റെയും രാഷ്ട്രത്തിന്റെയും തലവൻ പ്രസിഡന്റും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഡിസംബർ പതിനഞ്ചിന് പലാവുവിന് യു എൻ അംഗത്വം ലഭിച്ചു. പതിനാറ് സംസ്ഥാനങ്ങളായി രാജ്യത്തെ വിഭജിച്ചിട്ടുണ്ട്.
ആകെയുള്ള ഇരുപത്തി ആറ് ദ്വീപുകളും കൂടിച്ചേർന്നുള്ള രാജ്യവിസ്തൃതി നാനൂറ്റി അൻപത്തി എട്ട് ചതുരശ്ര കിലോമീറ്റർ ആണ്. പ്രധാന ദ്വീപുകളിൽ നിന്ന് അറുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ആറു ദ്വീപുകളുടെ കൂട്ടമായ സൗത്ത് വെസ്റ്റ് ഐലൻഡ്സും പലാവുവിന്റെ ഭാഗമാണ്. വർഷം മുഴുവൻ മഴ കിട്ടുന്ന പലാവുവിലെ ശരാശരി താപനില ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ്. സമൃദ്ധമായ സസ്യപ്രകൃതിയുള്ള പലാവുവിൽ കണ്ടൽ കാടുകളും പുൽപ്പരപ്പുകളും മഴക്കാടുകളുമുണ്ട്. കരയിലേക്കാൾ സമൃദ്ധമാണ് ഇവിടുത്തെ സമുദ്രജീവി വൈവിധ്യം. ഭൂമിയിൽ തന്നെ ഏറ്റവും സമുദ്രജീവി വൈവിധ്യമുള്ള പ്രദേശവും പലാവുവാണ്. പോഷകസമൃദ്ധമായ മൂന്ന് സമുദ്രജല പ്രവാഹങ്ങൾ പലാവുവിൽ സംയോജിക്കുന്നത് കൊണ്ടാണ് ഈ വൈവിധ്യമുണ്ടായത്. ഉഷ്ണമേഖലാ മത്സ്യങ്ങളുടെ അഞ്ഞൂറ് ഇനങ്ങളും സ്രാവിനങ്ങളും എഴുന്നൂറ് ഷെൽഫിഷ് ഇനങ്ങളും ഇവിടെയുണ്ട്. കടൽ പശു എന്നറിയപ്പെടുന്ന അന്യം നിൽക്കാറായ ഡൂഗോങ് എന്ന വലിയ ഷെൽഫിഷ് ഈ പ്രദേശത്തിന്റെ സവിശേഷതയാണ്. അമേരിക്ക നൽകുന്ന ധനസഹായമാണ് പലാവുവിന്റെ സമ്പദ്ഘടനയുടെ വലിയ ആധാരങ്ങളിലൊന്ന്. നാണയം യു എസ് ഡോളർ തന്നെയാണ്. രാജ്യത്തെ പ്രധാന പത്രമായ തിയ ബെലാവു രണ്ടാഴ്ചയ്ക്കൊരിക്കൽ പ്രസിദ്ധീകരിക്കുന്നു. ടൂറിസമാണ് ഇവിടെ ശക്തമായിക്കൊണ്ടിരിക്കുന്ന വ്യവസായങ്ങളിലൊന്ന്. പലാവുവിനെ കുറിച്ചുള്ള വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.